ഗുരുവായൂർ ക്ഷേത്ര ദർശനവും നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിലും പങ്കെടുത്ത ശേഷമാണ് പ്രധാനമന്ത്രി തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിലെത്തിയത്. കേരളീയ വേഷത്തിലായിരുന്നു സന്ദർശനം. ക്ഷേത്രത്തിലെത്തിയ പ്രധാനമന്ത്രി പ്രധാന വഴിപാടായ മീനൂട്ട് നടത്തി. ക്ഷേത്രത്തിൽ വിവിധ വഴിപാടുകൾ നടത്തിയ മോദി വേദാർച്ചനയിലും ഭജനയിലും പങ്കെടുത്തു.
രാമ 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 ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ.
ക്ഷേത്രത്തിൽ നിന്നും മടങ്ങുന്നതിനിടെ കാറിൽ നിന്നും വഴിയരികിൽ കാത്തുനിന്ന പ്രവർത്തകരെ മോദി അഭിവാദ്യം ചെയ്തു. പ്രധാനമന്ത്രിയുടെ സന്ദർശനം കണക്കിലെടുത്ത് തൃപ്രയാർ ക്ഷേത്ര പരിസരത്ത് കർശന സുരക്ഷയാണ് ഒരുക്കിയത്. രാവിലെ അയ്യപ്പ ഭക്തർക്കടക്കം പ്രവേശനമുണ്ടായിരുന്നു. 9 മണിക്ക് ശേഷം ആർക്കും പ്രവേശനമില്ല. ക്ഷേത്രതന്ത്രി അടക്കം 5 പേർക്കാണ് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ അനുമതിയുള്ളൂ. SPGയുടെയും പോലീസിന്റെയും കടുത്ത നിയന്ത്രണത്തിലാണ് ക്ഷേത്ര പരിസരം. ഗുരുവായൂരിൽ നിന്നും തൃപ്രയാറിലേക്ക് പ്രധാനമന്ത്രി എത്തിയപ്പോൾ സ്വീകരിക്കാൻ വഴിനീളെ BJP പ്രവർത്തകർ കാത്തുനിന്നു. പ്രധാനമന്ത്രിയുടെ കാറിൽ പുഷ്പവൃഷ്ടി നടത്തിയാണ് BJP പ്രവർത്തകർ പ്രധാനമന്ത്രിയെ വരവേറ്റത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.